റിട്ടയർഡ് ഡിവൈഎസ്പി ബി രാധാകൃഷ്ണപിള്ള രചിച്ച കുറ്റാന്വേഷണത്തിന് ഒരു വഴികാട്ടി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൊല്ലത്ത് നടന്നു. മുൻ ഡി ജി പി ഹേമചന്ദ്രൻ പ്രകാശനം നിർവഹിച്ചു.
ശരാശരി ഉദ്യോഗസ്ഥന് പ്രൊഫഷണൽ ഉദ്യോഗസ്ഥനായി മാറാനുള്ള പുസ്തകമായി കുറ്റാന്വേഷണത്തിനൊരു വഴികാട്ടി എന്ന പുസ്തകം പ്രയോജനപ്പെടുമെന്ന് മുൻ ഡി ജി പി ഹേമചന്ദ്രൻ പ്രകാശന കർമ്മം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു.
കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ ഉണ്ടാകുമ്പോൾ ഇത് തെളിയിക്കപ്പെടണം, ഇത് ശരിയാവണം, പ്രോസിക്യൂട്ട് ചെയ്യപ്പെടണം, പ്രതി ശിക്ഷിക്കപ്പെടണം. പക്ഷെ ഇതിന്റെയൊക്കെ പിന്നിൽ ചിട്ടയായിട്ടുള്ള പ്രവർത്തനം ആവശ്യമാണ്. അതിന് നിർണായക പങ്ക് വഹിക്കുന്ന ഉദ്യോഗസ്ഥനാണ്, കർമ്മമാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ. ഇപ്പൊ രാധാകൃഷ്ണൻ ആ നിലയിൽ വളരെയേറെ പ്രധാനപ്പെട്ട കേസുകൾ, പലവിധ പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കാൻ സാധ്യതയുള്ള വളരെ പ്ര- കേസുകൾ അന്വേഷണത്തിന് അങ്ങേയറ്റത്തെ വൈദഗ്ധ്യം, നിയമത്തിന്റെ നാലതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത് കൈകാര്യം ചെയ്യുന്നത്, അദ്ദേഹത്തോളം വൈദഗ്ധ്യം പ്രക- പ്രകടിപ്പിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ വളരെ വളരെ അപൂർവമാണ്.
കെ ജി അജിത് കുമാർ അധ്യക്ഷനായിരുന്നു. Special Public Prosecutor Advocate G Mohanraj, Kollam City Police Commissioner Vivek Kumar, Kerala Police Association സംസ്ഥാന president S R Shinodas, bar association ജില്ലാ president Advocate Boris Paul, Police Society President Shaiju, K P O A ജില്ലാ secretary Jiju C Nair, K P A ജില്ലാ secretary Vimalkumar, K P A rural ജില്ലാ സെക്രട്ടറി ചിന്തു തുടങ്ങിയവരും പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.